ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി എളുപ്പത്തിലൊരു അടിപൊളി Chenna Masala എന്ന് പറയും. ചെന്ന ഉണ്ടല്ലോ, ഈ കടലേനെ ചെന്ന എന്നാണ് പറയട്ടോ. ഇതുകൊണ്ട് മസാല ഉണ്ടാക്കണതിനാണ് Chenna Masala എന്ന് പറയുന്നത്. കാണാണ്ടല്ലോ നിങ്ങൾക്ക്, Chenna മസാലയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. പിന്നെ ഇത് ആദ്യം കുക്കറിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കണം. എന്നിട്ട് പിന്നെ ഒരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് എല്ലാം അരച്ച് എല്ലാം ക്രഷ് നല്ല ക്രഷ് ചെയ്തിട്ട്, അരച്ചാലും കുഴപ്പമില്ല, നല്ല ക്രഷ് ചെയ്താലും കുഴപ്പമില്ല. സബോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക് കാണാണ്ട, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിയില എനിക്കില്ല കേട്ടോ, മല്ലിയില, ഇത്രയും സാധനങ്ങൾ. മല്ലിയില അവസാനം ഗാർണിഷ് ചെയ്യാൻ വേണ്ട. ഇതൊക്കെ നല്ല അരച്ച് ഒരു മസാല ഉണ്ടാക്കണം. അത് ഞാൻ കാണിക്കട്ടോ. ആദ്യം തന്നെ ഞാൻ നമ്മുടെ ചെന്നേനെ Chenna മസാലേനെ അടുപ്പിൽ വെക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മൾ ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിൽ വെളിച്ചെണ്ണ അല്ല കേട്ടോ ഒഴിക്കുക, ഇതിൽ ഇത് വെച്ചിട്ടാണ് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ അത്. പിന്നെ നെയ്യ്, നെയ്യിൽ ഞാൻ നെയ്യിലുണ്ടാക്കണം. ഒറിജിനൽ Chenna Masala അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ, നെയ്യിൽ. അപ്പോൾ ഇത് കുക്കർ മൂടിയിട്ട് ഇത് ഒരടി അടിക്കട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ഈ മസാല തയ്യാറ കുറേ സാധനങ്ങൾ ചെയ്യണം. ഇതൊക്കെ അരച്ചുണ്ടാക്കണം സെപ്പറേറ്റ് സെപ്പറേറ്റ്. അപ്പോൾ കാണിക്കാം, ഓരോന്നോരോന്ന് കാണിക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ കടലൊക്കെ കുക്കറിൽ വെന്ത് കിടക്കുന്നുണ്ട്. അത് ഗ്യാസ് പോകുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ താളിക്കട്ടാ. ആദ്യം ഇഞ്ചി വെളുത്തുള്ളിയും നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് ലൈറ്റാ ഫ്രൈ ചെയ്യുക. എന്നിട്ട് സബോള ഇടുക. ഇപ്പോൾ വെളുത്തുള്ളി ഒന്ന് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഈ ക്രഷ് ചെയ്ത സബോള, രണ്ട് വലിയ സബോള ക്രഷ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രേവി മെയിനായിട്ട് ഇതായിട്ടാണ് വരിക കേട്ടോ. മസാല ചെയ്യാന്ന് പറഞ്ഞു. ഇതിൻ്റെ ഗ്രേവി ഇതാണ്. കുറച്ച് നേരം ആവും മൊരിയാൻ. ഇതിലിത്തിരി ഉപ്പിട്ട് വെച്ചാൽ പെട്ടെന്ന് മൊരിയും.
നമ്മൾ കടലയിൽ ഉപ്പിട്ടുണ്ട്, അത് കാരണം ഇതിന് കുറച്ച് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഉപ്പധികമാവും. ഇത് മൊരിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി അല്ല പ കറിവേപ്പിലയും പച്ചമുളകൊക്കെ പിന്നെ ഇടാം കേട്ടോ. പിന്നെ ഈ മസാലകളൊക്കെ ഓരോന്നിട്ട് മൊരിച്ച് അവസാനം എല്ലാം വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ കടലയിൽ തട്ടിയിട്ട് കഴിയും. വെന്തതാണ്, ഒന്ന് തിളപ്പിക്കും. എന്നിട്ട് കുറച്ച് നെയ്യൊഴിക്കും. എനിക്ക് ഒരു കുറവുള്ളത് മല്ലിയിലയാണ്. പിന്നെ നെയ്യ് ബട്ടറാണ് ശരിക്കും ഇടുക. ശരിക്കും ചിക്കൻ ബട്ടർ മസാല മാതിരി ഉണ്ടാവും. ചിക്കൻ പൊടി ഉണ്ടെങ്കിൽ ഇടാം, ചിക്കൻ മസാല പൗഡർ ഉണ്ടെങ്കിൽ ഇടാം. മണം നല്ല മണം കിട്ടും. നമുക്കുണ്ട് ഇവിടെ. ഈ സബോള ഒന്ന് മസാലയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ചേർക്കാം. എണ്ണ കുറവുണ്ടെങ്കിൽ നമ്മൾ എണ്ണ ഒഴിക്കാം. അപ്പോൾ ആ നേരത്തെ നമുക്കിവിടെ ചപ്പാത്തി ചുട്ടെടുക്കാം. അതവിടെ ആ പാട്ടിക്ക് അതും വേവും. ഇപ്പം എണ്ണയുണ്ട്, അത്യാവശ്യം എണ്ണയുണ്ട്. ഇത് മൊരിഞ്ഞിട്ടും ഉണ്ട് കേട്ടോ, അത്യാവശ്യം എണ്ണയുണ്ട്, മൊരിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിൽ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി. കടല അത്യാവശ്യം ഉണ്ടല്ലോ നമുക്ക്, കടല ഒരു വലിയ ബൗൽ നിറയെ ഉണ്ടല്ലോ. ഇപ്പോൾ കടല കുറവുള്ളവർ രണ്ട് ഉരുളൻകിഴങ്ങ, വലിയതാണെങ്കിൽ ഒരു ഉരുളൻകിഴങ്ങൊക്കെ ഇടാട്ടാ. ഇത് നല്ല കോമ്പോവാ കടലയുടെ ഒപ്പം ഉരുളൻകിഴങ്ങ് ഇടുന്നത്. ഞാൻ ഇടാറുണ്ട്, പക്ഷെ എനിക്ക് ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ. രണ്ട് പേർക്ക് ഈ കടല തന്നെ അധികമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ മസാല വാങ്ങി വെച്ചിട്ട് കുറച്ച് നാളായി, കട്ട പിടിച്ച്. കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ചിക്കൻ കറിയുടെ ഒരു മണം കിട്ടും. ഇപ്പം മസാലകളൊക്കെ ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ നേരത്തെ നമുക്ക് ഈ പച്ചമുളകും കറിവേപ്പില ഇടാം, അല്ലെങ്കിൽ ആകെ ഇതായി പോകും കിട്ടാം. ഈ പച്ചമുളക് നമുക്ക് ആവശ്യക്കാർക്ക് കടിക്കണം എന്നുണ്ടെങ്കിൽ കടിക്കാം, ആവശ്യമില്ലാത്തവർക്ക് ഇല്ലാത്തവർക്ക് എടുത്ത് കളയാം. കുറച്ച് മസാലപ്പൊടി ഇടാം കേട്ടോ, ഒരു ടീസ്പൂൺ മസാലപ്പൊടി.
നല്ലതായിരിക്കും ഇത് ഗരം മസാല. പക്ഷേ ഇതിൽ ജീരകമാണ് ശരിക്കും അവർ താളിക്കുക. ഫസ്റ്റ് ജീരകം താളിക്കണം. എനിക്കിഷ്ടമാണ് ജീരകം താളിച്ചത്. ഞാൻ മറന്നു പോയതാ സത്യം പറഞ്ഞാൽ. ജീരകമാണ് ചെന്ന മസാലയിൽ ആദ്യം താളിക്കുക. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയാണ് താളിച്ചത്. പക്ഷെ ടേസ്റ്റിനൊന്നും കുറവൊന്നുമില്ല. രണ്ടടുപ്പമ്മ കൂടി ചെയ്യണോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. അത് പണി കഴിയില്ല പെട്ടെന്ന്. ഈ ചെന്ന മസാലയും കൂടിയിട്ട് ഈ ചപ്പാത്തി കഴിക്കുമ്പോൾ നമുക്ക് രണ്ട് ചപ്പാത്തി കഴിച്ചാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. എന്നാ കുക്കറിൽ ചെന്ന മസാല നല്ല വെന്തുണ്ട്. അപ്പം നമുക്ക് ഇങ്ങോട്ട് തട്ട ഇത്. ഓ ചൂട്. ഇതൊന്ന് വറ്റി വരണം കേട്ടോ. അതിൽ കിടന്നിട്ട് ഇതൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഇത്തിരി നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ചിട്ട് ഇറക്കാം. അപ്പം ഇതിൽ ഉപ്പ് മിളക് ഒക്കെ നോക്കി കറക്റ്റാണ് കേട്ടോ. ഇതിലിപ്പോൾ ഇത്തിരി മല്ലിയിലയുടെ കുറവുണ്ട്, കുറച്ച് വെണ്ണയുടെ ബട്ടറിൻ്റെ കുറവുണ്ട്. അതിന് നമ്മൾ ഇത്തിരി നെയ്യ് ഒഴിക്കും. ഇതിന് പകരം നമ്മൾ കറിവേപ്പില ഇടും. നമ്മുടെ മ നമ്മുടെ ചെടിയിൽ നിന്ന് പറിച്ച കറിവേപ്പില, ചെടിയിൽ നിന്ന് പറിച്ച കറിവേപ്പില ഇടും. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും. ശരിക്കും മല്ലിയിലയാണ് ഇടുക കേട്ടോ. പിന്നെ ആദ്യം ജീരകം താളിക്കും. ഞാൻ ജീരകം താളിച്ചിട്ടില്ല, വെളുത്തുള്ളി ഇഞ്ചിയാണ് താളിച്ചത്. ഇപ്പോൾ ഇത് നല്ല കറക്റ്റാ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ നേരത്താണ് നമ്മളിപ്പോൾ മല്ലിയിലയും ബട്ടറാ നെയ്യാ ഒക്കെ ഒഴിക്കേണ്ടത്. നമുക്ക് മല്ലിയില ഇല്ല, നമ്മൾ കറിവേപ്പില ഇട്ടു. നിറയെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമ്മൾ നെയ്യും കാലി അത്യാവശ്യം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നല്ല മണോട്ടാ. ഇനി ഇനി ചൂടാറി വരുമ്പോൾ ഇത് മാത്രം കഴിക്കാട്ടാ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക്. ഇതിൽ എരിവൊന്നും ഇല്ല കേട്ടോ അധികം. നിങ്ങൾ കാണുമ്പോൾ എരിവുണ്ടെന്ന് വിചാരിക്കും. ഇതെന്താ തക്കാളിയൊക്കെ നമ്മൾ അരച്ചല്ലേ ചേർത്തത്, അതാണ് നമ്മൾക്ക് കളർ ഇങ്ങനെയുള്ളത് കേട്ടാ. എരിവ് അധികം ഇല്ല കേട്ടാ. ഇത് വെറുതെ കഴിക്കാം. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് എനിക്ക് വേണ്ടേ വേണ്ടാന്ന് പറയുന്നവർ ഒരു ബൗൽ ഇതെടുത്ത് കഴിക്കാം, അത്രയും നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ കേട്ടാ.
ഇപ്പം എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. ഞാനിങ്ങനെ വിയർത്ത് കുളിച്ചിട്ടാണ് നിൽക്കണം. കൈ കഴുകട്ടെ. വിയർത്തിങ്ങനെ കുളിച്ചു. ഇപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. ചപ്പാത്തി ചപ്പാത്തി അല്ല, ചെന്ന മസാല ടേസ്റ്റ് നോക്കാം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. രണ്ട് ചപ്പാത്തി എടുക്കണുള്ളൂ കേട്ടോ. രണ്ട് ചപ്പാത്തിനൊക്കെ കഴിക്കാൻ പറ്റില്ല, കാരണം ചെന്ന മസാലയാണ് ഞാൻ അധികം കഴിക്കുക. അത് ചെന്ന മസാലയുടെ കൂടെ ചൂടാ, നല്ല ചൂടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. മല്ലിയിലയുടെ കുറവുണ്ട്. അത് അവരുടെ നോർത്ത് ഇന്ത്യൻസിൻ്റെ ചെന്ന മസാലയായിട്ട് ഞങ്ങൾ ട്രിച്ചിയിൽ തമിഴ് നാട്ടിൽ വെക്കണ ചെന്ന മസാല ജീരകം ഇടും, മല്ലിയില ഇടും, വാരി കോരി ഇടും. അത് രണ്ട് കുറവുണ്ട്, ബാക്കി ഒരു കുറവുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഇങ്ങനെ കഴിച്ചാലേ ശരിക്കും കഴിക്കാൻ പറ്റില്ല. ഞാൻ നന്നായി ഇരുന്ന് കഴിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ചെന്ന മസാല. അപ്പോൾ ഓക്കെ, ബായ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ബെൽ ബട്ടൺ നോക്കണേ. പിന്നെ ഇതുമാതിരി ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് അത് ചെയ്യാൻ. തലേദിവസം വെള്ളത്തിലിടണമെന്ന് മാത്രം. നമ്മുടെ കടല വെള്ളത്തിലിട്ടാൽ മതി. ഇന്നലെ ലൈവ് ഇടുമ്പോൾ ആരോ എന്നോട് പറഞ്ഞു നാളെ എന്താന്ന്, അതുകൊണ്ട് ഞാൻ കടല വെള്ളത്തിലിട്ടു. ആ ഹരി ചെമ്പരത്തി, അതുകൊണ്ട് ഞാൻ വെള്ളത്തിലിട്ടു ഉണ്ടാക്കി, സക്സസ്സായി. നല്ല ടേസ്റ്റ് ഉണ്ട്. മല്ലിയിലയുടെ കുറവുണ്ട്, ജീരകത്തിൻ്റെ കുറവുണ്ട്. ജീരകത്തെ അപ്പോൾ അവർ തമിഴ്നാട്ടിൽ ചെയ്യുന്ന ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ ട്ടാ, ബായ്. എല്ലാവരും കൂട്ടാക്കണേ. ഞങ്ങൾ കഴിക്കട്ടെ ട്ടാ, നിങ്ങളും കഴിക്കുക.